Hi friends, PSC Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ വിവിധ പദവി അലങ്കരിക്കുന്ന മറ്റ് വ്യക്തികൾ, ഇവരെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം കേരളത്തിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പിണറായി വിജയൻ. പിണറായി വിജയനാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ആഭ്യന്തരം, പൊതുഭരണം, വിവരസാങ്കേതിക വിദ്യ. ആഭ്യന്തര വകുപ്പും പൊതുഭരണ വകുപ്പ്, വിവരസാങ്കേതിക വിദ്യ, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. കെ രാജൻ. കെ രാജനാണ് റവന്യൂ വകുപ്പ് മന്ത്രി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ ലാൻഡ് റവന്യൂ, പാർപ്പിടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ഭൂപരിഷ്കരണം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങളാണ്. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. ജലസേചനവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ശുദ്ധജല വിതരണം, ഭൂഗർഭ ജലവകുപ്പ്, ഇതൊക്കെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തത് കെ കൃഷ്ണൻകുട്ടി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വൈദ്യുതി ആൻഡ് എനർജി. വൈദ്യുതിയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെട്ടത്. എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. വന്യജീവികളുടെ സംരക്ഷണം, അതുപോലെ വനം സംരക്ഷണമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ വരുന്നത്. അടുത്തത് Kadannappally Ramachandran. Registration and archaeology വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ മ്യൂസിയങ്ങൾ, അതുപോലെ തന്നെ ആർക്കിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്നത്. കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. റോഡ് ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്, സംസ്ഥാന ജലഗതാഗത വകുപ്പ്, KSRTC, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിന് കീഴിൽ വരുന്ന മേഖലകളാണ്. അടുത്തത് വി അബ്ദുറഹിമാൻ. അദ്ദേഹത്തിൻ്റെ വകുപ്പ് കായികം, ന്യൂനപക്ഷ ക്ഷേമം തുടങ്ങിയവയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹജ്ജ് തീർത്ഥാടനമൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിന് കീഴിലാണ് വരുന്നത്. ജി ആർ അനിൽ. ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജി ആർ അനിൽ. ഭക്ഷ്യ സിവിൽ സപ്ലൈസാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് അദ്ദേഹമാണ്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ലോട്ടറി, അതുപോലെ ട്രഷറികൾ, അതുപോലെ KSFE, സംസ്ഥാന ഇൻഷുറൻസ്, സ്റ്റാമ്പുകൾ, സ്റ്റാമ്പ് ഡ്യൂട്ടി തുടങ്ങിയ കാര്യങ്ങളെല്ലാം.
ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആർ ബിന്ദു. സാങ്കേതിക വിദ്യാഭ്യാസം, സർവകലാശാലകൾ, പ്രവേശന പരീക്ഷകൾ, അതുപോലെ സാമൂഹ്യനീതി തുടങ്ങിയ കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് ആർ ബിന്ദുവാണ്. ജെ ചിഞ്ചുറാണി മൃഗസംരക്ഷണവും ക്ഷീരവികസനവും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജെ ചിഞ്ചുറാണി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പാൽ സഹകരണ സംഘങ്ങൾ, അതുപോലെ മൃഗശാലകൾ, അവയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്നു. എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ് തുടങ്ങിയ മേഖലകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് എം ബി രാജേഷ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പൊതുമരാമത്ത്, ടൂറിസവും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളുമാണ്. പി പ്രസാദ് കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് പി പ്രസാദ്. മണ്ണ് സംരക്ഷണം, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ കേരള കാർഷിക സർവകലാശാലയുടെ മേൽനോട്ടം, ഇതൊക്കെ പി പ്രസാദിനാണ്. കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളും അതുപോലെ തന്നെ ദേവസ്വമൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനവും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ വരുന്നതാണ്. പി രാജീവ് നിയമം, വ്യവസായം, കയർ മുതലായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് പി രാജീവ്. വ്യവസായ സ്ഥാപനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി തുണിത്തരങ്ങൾ, അങ്ങനെ കേരളത്തിലെ വ്യവസായങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന മന്ത്രിയാണ് പി രാജീവ്. വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസവും തൊഴിൽ മേഖലയുമാണ് വി ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. തൊഴിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പരിശീലന കാര്യങ്ങൾ, അതുപോലെ പൊതുവിദ്യാഭ്യാസം, ഫാക്ടറികളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലേബർ കോടതികളൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിന് കീഴിൽ വരുന്നു. വി എൻ വാസവൻ കേരളത്തിലെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് വി എൻ വാസവൻ. സഹകരണ വകുപ്പും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിന് കീഴിൽ വരുന്നത്. വീണ ജോർജ് കേരളത്തിലെ ആരോഗ്യം, സ്ത്രീ ശിശു വികസനം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് വീണ ജോർജ്. ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, നാടൻ വൈദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീണ ജോർജിൻ്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. സജി ചെറിയാൻ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഫിഷറീസ്, അതുപോലെ തന്നെ സാംസ്കാരികം, മത്സ്യബന്ധനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ കാര്യങ്ങൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിന് കീഴിലാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിലെ മന്ത്രിമാരെക്കുറിച്ചും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെക്കുറിച്ചും പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് വിവിധ പദവികൾ അലങ്കരിക്കുന്ന മറ്റു വ്യക്തികളെക്കുറിച്ചാണ്. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ.
അടുത്തത് സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സാറാണ് ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ. ഇനി സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. അധ്യക്ഷൻ പിണറായി വിജയൻ, ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ് ഹൈക്കോടതി chief justice. Kerala chief secretary V Venu. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan. Chief electoral officer doctor Sanjay Kaul. കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറലാണ് അഡ്വക്കേറ്റ് K Gopalakrishna Kurup. ഇനി കേരള ലോകായുക്ത ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? എസ് മണികുമാർ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി N Karun. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഹനീഫ. ആരാണ്? ഹനീഫ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? Doctor MR Baiju. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? A A Hakeem. Kerala Lalithakala academy chairman Murali Cheeroth. Kerala Sahitya academy chairman K Sachidanandan. ആരാണ്? K Sachidanandan. Kerala folklore academy chairman OS Unnikrishnan. Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.